രാഷ്ട്രീയ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മാമാങ്കം അരങ്ങേറുമ്പോൾ തീപ്പന്തവുമായി ഇറങ്ങുകയാണ് രമേശ് ചെന്നിത്തല. മന്ത്രി വി എൻ വാസവനെ ഇറക്കി സുകുമാരൻ നായരിലൂടെ കോൺഗ്രസിന് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് കാണിക്കില്ല എന്ന് കച്ചകെട്ടി തുനിഞ്ഞിറങ്ങിയ സി പി എമ്മിനെ വെട്ടാനാണ് രമേശ് ചെന്നിത്തല തീപ്പന്തവുമായി ഇറങ്ങുന്നത്. യാതൊരു വികസന നേട്ടങ്ങളും എണ്ണിപ്പറയാനില്ലാത്തതുകൊണ്ട് പിണറായി കണ്ടെത്തിയ ഒരു പുതിയ തന്ത്രമാണ് മോദിയുടെ അതേ ആയുധം തന്നെ പിടിച്ചുകൊണ്ട് പിണറായി കളം നിറയാൻ പോകുന്നത്. ആഗോള അയ്യപ്പ സംഗമം. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ആ പന്തലിൽ ഇരുത്തിക്കൊണ്ട് വനിതകളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചതിനുള്ള മാപ്പും പറഞ്ഞുകൊണ്ടാണ് ഇനി ഞങ്ങൾ എന്നും അയ്യപ്പനൊപ്പം എന്ന ഭക്തിമാർഗത്തിന്റെ പാത ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് പിണറായി സ്വീകരിക്കുന്നത്. ഇതിലും വലിയൊരു വിപ്ലവം ആ പാർട്ടിയിൽ ഈ അടുത്ത കാലത്തിന് സംഭവിക്കാനില്ല എന്ന് തന്നെ പറയാം. അവിടേക്കാണ് സുകുമാരൻ നായരുടെ അന്തപുരത്തിലേക്ക് സാക്ഷാൽ ദേവസ്വം മന്ത്രിയായ വി എൻ വാസവനെ വിട്ടുകൊണ്ട് അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമാക്കുന്നത്. തനിക്ക് പിന്നാലെ സുകുമാരൻ നായരും സർക്കാരിനൊപ്പം നിലകൊള്ളുന്നത് നല്ല കാര്യമായി സ്വാഗതം ചെയ്യുകയാണ് വെള്ളാപ്പള്ളി. ഞങ്ങൾ അയ്യപ്പ ഭക്തർ എന്ന് തന്നെ ഇടതുപക്ഷ എം എൽ എമാർ ഇവിടെ മാറി മാറി പറയുകയും ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ മുഴുനീള ലേഖനങ്ങൾ എഴുതുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് സുകുമാരൻ നായർ നൽകുന്നത്. അതിന് യാതൊരു മറവിയും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഞങ്ങളെ പറ്റിച്ചു കളഞ്ഞില്ലേ എന്നാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. കേന്ദ്രം ഭരിച്ചിട്ടുകൂടി സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഒരു അനുകൂല നിലപാട് എന്തുകൊണ്ട് മോദിയും കൂട്ടരും എടുത്തില്ല എന്ന ചോദ്യം വലിയൊരു ഭക്തനായ സുരേഷ് ഗോപിയോട് തന്നെ യാതൊരു മടിയും കൂടാതെ സുകുമാരൻ നായർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സുകുമാരൻ നായർ കോൺഗ്രസിനെ വിട്ട് സമദൂരത്തിൽ നിന്ന് സി പി ഐ എമ്മിനോടൊപ്പം ചേരുമ്പോൾ കോൺഗ്രസിന് തിരിച്ചടിയാകാതിരിക്കാൻ പ്രത്യേകം നോക്കേണ്ടതുണ്ട് എന്നല്ല, ഇതൊക്കെ കോൺഗ്രസിന്റെ ഓരോരോ കളികൾ അല്ലേ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പണ്ട് തൊട്ടേ ചെന്നിത്തലയുമായി വലിയ ബന്ധം പുലർത്തുന്ന എൻ എസ് എസ് ഒരിക്കൽ താക്കോൽ സ്ഥാനങ്ങൾ തങ്ങൾക്ക് വേണമെന്ന് കൃത്യമായി പറയുകയും അത് മേടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ വി എൻ വാസവന്റെ നയതന്ത്രത്തെ കടത്തിവെട്ടാനുള്ള എല്ലാ മാർഗവും ചെന്നിത്തലക്ക് അറിയുകയും ചെയ്യാം. മാത്രവുമല്ല, മറ്റൊരാൾ കൂടി ഉണ്ട്, കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്രത്തിൽ പിടിയുള്ള അകത്തളങ്ങളിലെ രഹസ്യങ്ങൾ അറിയാവുന്ന കെ സി വേണുഗോപാൽ. ഈ രണ്ടു നേതാക്കളെയും ഉയർത്തിക്കൊണ്ടുവന്നാൽ വി എൻ വാസവന്റെ എല്ലാ പണിയും വെള്ളത്തിൽ വരച്ച വരയുമാവും. അവിടെ അടിവരയിട്ടുകൊണ്ട് ചെന്നിത്തല പറയുന്നുണ്ട്, എൻ എസ് എസുമായി ഞങ്ങൾക്ക് യാതൊരു പിണക്കവുമില്ല, എന്നും നല്ല ബന്ധത്തിലാണ് എന്ന്. വോട്ടുപെട്ടിയിലാക്കാൻ സി പി എം നടത്തുന്ന നാടകം പൊളിയുക തന്നെ ചെയ്യും എന്ന് ചെന്നിത്തല പറയുമ്പോൾ അത് പൊളിക്കും എന്നുകൂടി ആ വരികൾക്കിടയിൽ അർത്ഥമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കാണാം.
പാലക്കാട്ട് എം പി ഒരു എം എൽ എ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങൾ?
അല്ല, Palakkad M L A
Palakkad M P ഇല്ലേ ശ്രീകണ്ഠൻ?
അല്ല,
ഊർജ്ജസ്വലനായ M P Shamsuddin M L A ഇല്ലേ? ഇവിടുത്തെ ഒരു പ്രശ്നത്തിനും ഒരു കുഴപ്പമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
അപ്പൊ എം എൽ എയുടെ ആവശ്യമില്ല അല്ലേ? എം എൽ എയുടെ ആവശ്യമില്ല.
ഈ വെള്ളാപ്പള്ളിയൊക്കെ പറയുന്നത് പിണറായി ഭക്തനാണെന്നൊക്കെയാണ് പറയുന്നത്.
പിണറായി ഭക്തനാണോ അല്ലയോ എന്നുള്ളത് പറയേണ്ടത് പിണറായിയാണ്. പിണറായി ഭക്തനാണെന്ന് അദ്ദേഹം പറയട്ടെ. അപ്പൊ എം എ ബേബി പറയുന്നത് ഭക്തനല്ലെന്ന് പറയുന്നു. അപ്പൊ ആര് പറയുന്ന വിശ്വസിക്കുന്നത്? അപ്പൊ ഭക്ത താൻ ഭക്തനാണോ അല്ലയോ എന്നുള്ളത് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. സോ അദ്ദേഹം കപടഭക്തനാണെന്ന് അവിടുത്തെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
നിലവിൽ എൻ എസ് എസ് ഇതിൽ പങ്കെടുത്തു. ഈ കോൺഗ്രസിന് എൻ എസ് എസിന് ഇങ്ങനെ ഒരു പങ്കെടുത്ത സാഹചര്യത്തിൽ ഒരു അവിശ്വാസം ഉണ്ടോ?
ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല. എൻ എസ് എസിനോട് ഞങ്ങൾക്ക് നല്ല ബന്ധമാണ് യു ഡി എഫിനും കോൺഗ്രസിനുമുള്ള, ഒരു സംശയവുമില്ല. പിന്നെ ശബരിമലയുടെ കാര്യം വരുമ്പോൾ അവർക്ക് അവരുടേതായ എപ്പോഴും അവർ അവരുടേതായ ശബരിമലയ്ക്ക് വേണ്ടിയും അവരുടെ ആചാര സംരക്ഷണത്തിന് വേണ്ടിയും എൻ എസ് എസ് എന്ന് നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ കണ്ടാൽ മതി.
ഈ പാലക്കാട്ടേക്ക് എത്തുകയാണ്. പാലക്കാട് എം എൽ എ ഇല്ലാണ്ട് ഇപ്പോ ഒരു ഒരു മാസം കഴിഞ്ഞു. അപ്പോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ബാധ്യതയില്ലേ എന്നുള്ളതാണ് പൊതുവെ ഉയർന്നു വരുന്നത്.
പാലക്കാട്ട് എം പി ഒരു എം എൽ എ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങൾ?
അല്ല, Palakkad M L A
Palakkad M P ഇല്ലേ ശ്രീകണ്ഠൻ?
അല്ല,
ഊർജ്ജസ്വലനായ M P Shamsuddin M L A ഇല്ലേ? ഇവിടുത്തെ ഒരു പ്രശ്നത്തിനും ഒരു കുഴപ്പമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പൊ എം എൽ എയുടെ ആവശ്യമില്ല അല്ലേ? എം എൽ എയുടെ ആവശ്യമില്ല.